ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലെയിൻ കോട്ടൺ ക്രോഷറ്റ് വന്നിട്ടുണ്ട്. ക്രോഷറ്റ് ഈ സൈഡിൽ ഫുള്ള് ഈ ത്രെഡിന്റെ വർക്കിനാണ് നമ്മൾ ക്രോഷറ്റ് എന്ന് പറയുന്നത്. പ്ലെയിൻ ടൈപ്പിൽ ചുറ്റിനും ക്രോഷറ്റ് ഡിസൈൻ വന്നിട്ടുള്ള Big size ഷോളാണിത്. നല്ല വലിപ്പം വേണ്ടിയുള്ളവർക്ക് ഇത് മതിയാകും. അപ്പോൾ ഇതിന്റെ 24 കളേഴ്സാണ്. ഇനി അടുത്തോട്ടോ, അപ്പം നന്നായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇടും ഇതെങ്ങനെയാണ് ഓർഡർ തരേണ്ടതെന്ന്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സാപ്പ് നമ്പർ 9895684683, ആ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് ഏതാണെന്നുള്ളത്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ മലേഷ്യൻ പ്രോഡക്ട്സിനെ പറ്റി ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ ഡിസ്പാച്ച് ആക്കിയിട്ടുണ്ട് ഓൾറെഡി. ഇനി കിട്ടാത്തവർക്കായിട്ടുള്ള ആണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രോഡക്റ്റുകൾ ബുക്കിംഗ് കൊടുത്താലും 40-45 ദിവസം എടുത്തിട്ടാണ് നമുക്ക് കിട്ടത്തുള്ളൂ, കയ്യിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാലതാമസം എല്ലാം നിങ്ങൾക്ക് നേരിടേണ്ടി വരും. കാരണം അത് നിങ്ങൾ ചോദിക്കുന്ന സാധനം ഈ 40-45 ദിവസമൊക്കെ എടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നിങ്ങൾ ക്ഷമിക്കണം, കാരണം അത്രയും ഡിമാൻഡുള്ള പ്രോഡക്ട്സ് ആണ്. നമ്മൾ ബുക്കിംഗ് കൊടുത്ത് ഒരുപാട് താമസമാവും കിട്ടാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. ഓർഡേഴ്സ് തന്നിട്ടുള്ളവരും എൻക്വയറി ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രോഡക്റ്റുകൾ എത്തുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇവിടുത്തെ സെയിൽസ് ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ഡിസ്പാച്ച് ആക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. കാരണം നിങ്ങൾക്ക് വീഡിയോ കിട്ടത്തില്ല, അപ്ഡേഷൻ കിട്ടത്തില്ല ബെല്ലൈക്കൺ ചെയ്തില്ല എങ്കിൽ. അപ്പോൾ thank you for watching.